അപകടത്തെ തുടർന്ന് ജീവിതം ഇരുട്ടിലായിട്ടും നിശ്ചയദാർഢ്യവും ഉൾക്കാഴ്ചയുടെ കരുത്തും കൊണ്ട് ജീവിതം ഭദ്രമാക്കിയ വ്യക്തിയാണ് pallickathodu അരുവിക്കുഴി കുറക്കുന്നേൽ സാബു ജോസഫ്. അയൽവാസിയുടെ കിണറിന്റെ പണികൾക്കായി സ്ഥാപിച്ച തോട്ട പൊട്ടിയാണ് 23-ാം വയസ്സിൽ സാബുവിന്റെ കാഴ്ച നഷ്ടമായത്. 1998-ലാണ് ഈ അപകടമുണ്ടായത്. 2008-ൽ വാർക്കത്തകിട് വാടകയ്ക്ക് നൽകുന്ന സംരംഭം തുടങ്ങി. 60,000 രൂപ മുതൽ മുടക്കി 150 വാർക്കത്തകിടാണ് കൊണ്ടുവന്നത്. വ്യവസായ വകുപ്പിൽ നിന്നും 1.5 ലക്ഷം രൂപ വായ്പ അനുവദിച്ചു. കൂടാതെ രാജേഷ് എന്ന വ്യക്തി 10 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വായ്പയ്ക്കായി നൽകി. ഇപ്പോൾ 3000 വാർക്കത്തകിടുകൾ, 1500 ജാക്കി, 600 സ്വാൻ എന്നിങ്ങനെ ബിസിനസ് വളർന്നു. ഭാര്യ വത്സലയുടെ പിന്തുണ സാബുവിന്റെ ശക്തിയാണ്.
ഇന്നിപ്പോൾ 2008-ൽ തുടങ്ങിയ ബിസിനസ് ഇന്നിപ്പോൾ 2024 ആയപ്പോഴത്തേക്ക്, 25 ആയപ്പോഴത്തേക്ക് ഏകദേശം 16 വർഷത്തോളം ആയിട്ട് ഈ തൊഴിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. kottayam ജില്ലയും ജില്ലയ്ക്ക് വെളിയിലും ഒക്കെ 3-4 ജില്ലകളിലേക്കൊക്കെ നമ്മൾ സാധനം ഓർഡർ അനുസരിച്ച് വളരെ പരിചയമുള്ള ആൾക്കാർക്കെല്ലാം നമ്മളത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 4 തൊഴിലാളികൾ, എന്നെ കൂടെ കൂട്ടി 4 തൊഴിലാളികൾ നമുക്കിതിനുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇപ്പം പ്രസ്ഥാനം.
എത്ര ഷീറ്റ്?
ഷീറ്റ് വന്നിട്ട് എനിക്കിപ്പോൾ ഒരു ചെറുതും വലുതുമായിട്ടൊരു 3000 ഷീറ്റുണ്ട്. സ്പാൻ വന്നിട്ടൊരു 600 സ്പാനുണ്ട്. 1400 ജാക്കി അതിന് സ്വന്തമായിട്ട് നമ്മൾ അതിന് സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്.
നാല് തൊഴിലാളികൾ സാബുവിന്റെ സഹായികളായി ഉണ്ട്. പ്ലസ് വണ്ണിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുടെ പിതാവാണ് സാബു ജോസഫ്.